ഗവർണറുടെ തൃശൂർ സന്ദർശനത്തിന്റെ ഭാഗമായി അഞ്ച് എസ്എഫ്ഐ പ്രവർത്തകരെ കരുതൽ തടങ്കലിലാക്കി. തൃശൂർ ടൗൺ ഹാൾ പരിസരത്ത് നിന്നാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. എസ്എഫ്ഐ തൃശൂർ ഏരിയ സെക്രട്ടറി അനുരാഗ്, പ്രവർത്തകരായ തോമസ് ജോബി, അതുൽ കൃഷ്ണ, വിഷ്ണു, കൃഷ്ണപ്രസാദ് എന്നിവരാണ് കരുതൽ തടങ്കലിലായത്. ഗവർണർ തങ്ങുന്ന രാമനിലയത്തിന് സമീപത്തെ ടൗൺ ഹാൾ പരിസരത്തു നിന്നാണ് ഇവർ കസ്റ്റഡിയിലായത്. ഗവർണർക്കെതിരെ ഉണ്ടായേക്കാവുന്ന പ്രതിഷേധം കണക്കിലെടുത്താണ് നടപടി. ആരോഗ്യ സർവകലാശാല ബിരുദദാന ചടങ്ങ് ഉൾപ്പെടെ ജില്ലയിൽ വിവിധ പരിപാടികളിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് ഗവർണർ തൃശൂരിലെത്തിയത്. വൈകിട്ട് 7:45-ഓടെയാണ് ഗവർണർ രാമനിലയത്തിൽ എത്തിയത്. ഇതിന് 5 മിനിറ്റ് മുൻപാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. കസ്റ്റഡിയിലെടുത്ത പ്രവർത്തകരെ ഈസ്റ്റ് സ്റ്റേഷനിലേക്ക് മാറ്റി.